നമസ്കാരം, zodiac Media യിലേക്കെല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസത്തെ തൃക്കേട്ട നക്ഷത്രക്കാരുടെ നക്ഷത്രഫലം ഒന്ന് പരിശോധിച്ച് നോക്കാം. തൃക്കേട്ട നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഏഴാം ഭാവത്തിൽ സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം സഞ്ചരിക്കുന്നതുകൊണ്ട് നല്ല ദൈവാധീനമുള്ള മാസം തന്നെയാണ്. അത് കാരണം കൊണ്ട് തന്നെ കർമ്മസംബന്ധമായ നല്ല അഭിവൃദ്ധി ഉണ്ടാകും. വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വിദേശത്ത് പോകാനായിട്ട് സാധിക്കുന്ന ഒരു സമയമാണ്. തൊഴിലിൻ്റെ കാര്യത്തിൽ നല്ല അഭിവൃദ്ധി ഉണ്ടാകാൻ യോഗമുണ്ട്. വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ വളരെ അനുകൂലമായിരിക്കുന്ന മെച്ചപ്പെട്ട സമയമാണ്. അതുപോലെ തന്നെ തറവാട് സ്വത്ത് കൈവശം വന്ന് ചേരാനായിട്ട് യോഗമുള്ള സമയമാണ്. കുടുംബസുഖം അനുഭവിക്കാനായിട്ട് യോഗമുള്ള സമയമാണ്. എന്നാലും അനാവശ്യമായിട്ട് കുറച്ച് ചെലവ് വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. മാത്രമല്ല, സർവാഭിഷ്ട സ്ഥാനത്ത് ഖണ്ഡകാരകനായിരിക്കുന്ന കേതുവും പതിനേഴാം തീയതിക്ക് ശേഷം സൂര്യനും വരും. അപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിൽ ചെയ്യുന്ന പ്രവൃത്തിക്ക് വരുമാനത്തിൽ കുറവ് വരാനുള്ളൊരു സാധ്യതയുണ്ട്. അത് ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. പിന്നെ അവനവൻ്റെ തെറ്റായ തീരുമാനങ്ങൾ മുഖാന്തരം അവനവന് ദോഷങ്ങൾ സംഭവിക്കുക, അത് ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. പ്രത്യേകിച്ചും യാത്രകൾ, ഓവർ സ്പീഡിലുള്ള യാത്രകൾ, ടു വീലർ യാത്രയൊക്കെ ഒന്ന് കുറയ്ക്കുന്നത് നന്നായിരിക്കും ഈ ഇരുപതാം തീയതി വരെ. കുറച്ച് ചതവ് മുറിവ് പോലെയുള്ള കാര്യങ്ങൾക്കൊക്കെ യോഗമുള്ളൊരു സമയമാണ്. എന്തായാലും ദൈവാധീനമുള്ളത് കാരണം വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ലെങ്കിൽ പോലും ഒന്ന് കരുതിയിരിക്കുന്നത് നല്ലതായിരിക്കും. അതാണ് മെയിനായിട്ടുള്ള ഒരു ദോഷം. അതേപോലെ തന്നെ അഞ്ചാം ഭാവത്തിൽ അമൃതവർഷഖണ്ഡകാരകനായിരിക്കുന്ന രാഹുവാണ്. അപ്പോൾ രാഹു അഞ്ചിൽ നിന്നിട്ടുണ്ടെങ്കിൽ സന്തോഷിച്ചിരിക്കുമ്പോൾ പെട്ടെന്ന് ടെൻഷനൊക്കെ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. അത് കാരണം നാഗപൂജ ചെയ്ത് ദൈവാധീനം വർദ്ധിപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. പിന്നെ കണ്ടകശനിയാണല്ലോ. അപ്പോൾ കണ്ടകശനീൻ്റെ പരിഹാരമായിട്ട് അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്യാനായിട്ട് മറക്കരുത്. നീരാഞ്ജനം വഴിപാട് സ്ഥിരമായിട്ട് ഇടയ്ക്കിടയ്ക്ക് ചെയ്തുകൊണ്ടിരിക്കണം. പിന്നെ പന്ത്രണ്ടിലാണ് ശുക്രൻ നിൽക്കുന്നത്. സധനവന്തി എന്ന് പറയുന്ന യോഗം ചെയ്താണ്. അത് ഈ പന്ത്രണ്ടാം തീയതി ലഗ്നത്തിലേക്ക് വരും. അപ്പോൾ ലഗ്നത്തിലേക്ക് ശുക്രൻ വന്നു കഴിയുമ്പോൾ എല്ലാ ഭൗതികമായിരിക്കുന്ന സുഖങ്ങളും അനുഭവിക്കാനായിട്ട് സാധിക്കും. പക്ഷേ ഒരു ഗുരുശുക്ര ദൃഷ്ടി എന്ന് പറയുന്നൊരു ദോഷമുണ്ട്. അതായത് പരസ്പര വേദം വ്യാഴത്തിനും ശുക്രനും തമ്മിൽ വരുന്നത് കാരണം ആവശ്യമില്ലാത്ത മത്സരങ്ങൾ അഭിമുഖീകരിക്കാനിട വരിക. ദാമ്പത്യ സംബന്ധമായിട്ടുള്ള പ്രശ്നത്തിൽ ആണെങ്കിൽ പോലും ഈഗോ പ്രശ്നം പോലെയുള്ള കാര്യങ്ങളുണ്ടാകുക. അപ്പോൾ അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ഒന്നും വരാതെ ഇരിക്കാനായിട്ട് ശ്രദ്ധിക്കുകയും ദേവീക്ഷേത്ര യഥാശക്തി വഴിപാടൊക്കെ ചെയ്തിട്ട് നന്നായിട്ട് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യണം. പൊതുവേ ഈ മാസത്തിൽ ഏഴിൽ വ്യാഴം നിൽക്കുന്നത് കാരണം കൊണ്ട് ദൈവാധീനം നല്ല രീതിയിലുണ്ട്. ഭാഗ്യാധിപതി സർവാഭിഷ്ട സ്ഥാനത്താണ്. നല്ല ഭാഗ്യങ്ങൾ അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. അപ്പം അങ്ങനെയുള്ള ഗുണങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഇങ്ങനെയുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ മൈന്യൂട്ടായിട്ടുള്ള ദോഷങ്ങളാണ് ആണെങ്കിൽ പോലും അതൊക്കെ തുടക്കത്തിൽ തന്നെ ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈ മാസത്തിൽ സാമ്പത്തികമായ നല്ല വർധനവുണ്ടാകാനും മാനസികമായിട്ടുള്ള സന്തോഷം അനുഭവിക്കാനും കുടുംബസുഖം അനുഭവിക്കാനും ഒക്കെ യോഗമുള്ള ഒരു മാസമാണ്. എന്തായാലും നന്നായിട്ട് പ്രാർത്ഥിക്കുക, ക്ഷേത്ര ദർശനം നടത്താൻ ശ്രദ്ധിക്കുക.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.